പ്രിയം ഭാഗം പതിനാല്. ആഘോഷങ്ങൾക്കൊടുവിൽ സേതുരാമന്റെ തുടർ ചികിത്സയ്ക്കായി അദ്ദേഹത്തെ പേരുകേട്ട ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതിനായി മാധവൻ നിർദ്ദേശം നൽകി. പൂർണ്ണ ആരോഗ്യത്തോടെ അച്ഛൻ തിരിച്ചു വരണമെന്ന പ്രാർത്ഥനയോടും സ്നേഹത്തോടും കൂടി അച്ഛനെ യാത്രയാക്കിയതിനു ശേഷം അവൾ രാഹുലിനൊപ്പം അലങ്കരിച്ച കാറിൽ കയറിയിരുന്നു. കുറച്ചു മണിക്കൂറുകൾക്കകം ആ വാഹനം മാധവൻ വീടിന്റെ പടി കടന്നുകൊണ്ട് അകത്തേക്ക് പ്രവേശിച്ചു. വധൂവരന്മാരെ സ്വീകരിക്കാനായി രാജിയും മറ്റു ബന്ധുക്കളും നേരത്തെ അവിടെ എത്തിച്ചേർന്നതുകൊണ്ട് അവരെല്ലാം തയ്യാറാക്കി ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. കാറിൽ നിന്നും രാഹുൽ അവളെ കൈപിടിച്ചുകൊണ്ട് പുറത്തേക്കിറക്കി. അതിനിടയിൽ വീഡിയോഗ്രാഫർമാർ അവരുടെ ഓരോ ചലനങ്ങളെയും കൃത്യമായി ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങിയ പ്രിയയുടെ കണ്ണുകൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെയായിരുന്നു. ആ വീടിന്റെ വലിപ്പവും ഭംഗിയും കണ്ടവൾ അമ്പരപ്പോടെ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ഇത്രയും വലിയൊരു കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരാൻ മാത്രം താനൊന്നുമല്ലെന്ന ചിന്ത അവളെ പെട്ടെന്ന് അലട്ടി തുടങ്ങി. തല ഉയർത്താനാകാതെ അവൾ അവിടെ തന്നെ നിൽപ്പു തുടർന്നപ്പോൾ രാഹുലിന് കാര്യം വ്യക്തമായി. അവളുടെ മനോവികാരം എന്തായിരിക്കുമെന്നവന് കൃത്യമായി ഊഹിച്ചെടുക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്കൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ടവൻ ആരതി ഉഴിയാനായി അവളെ അമ്മയുടെ മുൻപിലേക്ക് എത്തിച്ചു നിർത്തി. നിലവിളക്കിന്റെ പൊൻപ്രഭയെ സാക്ഷിയാക്കി അവൾ വലതുകാൽ വെച്ച് ഐശ്വര്യമായി അകത്തേക്ക് പ്രവേശിച്ചു. ആളും ബഹളങ്ങളുമെല്ലാം ഒഴിഞ്ഞിരിക്കുന്നു. രാഹുലിന്റെ ബന്ധുക്കളെയെല്ലാം രാജി അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ശ്വാസം എടുക്കുന്നതിൽ പോലും എന്തൊക്കെയോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് പോലെ അവൾക്ക് തോന്നി. വിവാഹത്തിന്റെ തിരക്കുകൾക്കിടയിൽ നിന്നും അല്പം ആശ്വാസമാം വിധം അവൾ കുറച്ചു നേരത്തേക്കൊന്ന് മാറിയിരിക്കാനായി ആഗ്രഹിച്ചതും അവളോട് മുറിയിൽ ചെന്ന് വിശ്രമിക്കാനായി രാഹുലിന്റെ അമ്മ നിർദ്ദേശം നൽകിയതും ഒരുമിച്ചായിരുന്നു. അതിന്റെ സന്തോഷത്തിൽ അവൾ വേഗം റൂമിലേക്ക് നടന്നു കയറി. ഡോറ് തുറന്നതും അപ്രതീക്ഷിതമായി ആ മുറിയിൽ രാഹുലിന്റെ പപ്പയെ കാണാനിടയായപ്പോൾ അവളൊന്ന് പരിഭ്രമിച്ചുകൊണ്ട് അദ്ദേഹത്തെ നോക്കി. ക്ഷമിക്കണം പപ്പ, അമ്മ എന്നോട് മുകളിലത്തെ നിലയിലെ മൂന്നാമത്തെ റൂമിൽ പോയി അല്പനേരം വിശ്രമിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടിക്കയറി വന്നതാണ്. ഞാൻ പപ്പയുടെ റൂമാണിതെന്നറിയാതെയാ കയറിയത്, സോറി ട്ടോ. അവൾ അദ്ദേഹത്തോട് ക്ഷമ ചോദിച്ചുകൊണ്ട് തിരിച്ചു പോകാനായി ഒരുങ്ങിയതും അയാൾ അവളെ പിറകിൽ നിന്നും വിരൽ ഞൊടിച്ചുകൊണ്ട് വിളിച്ചു. ആ വിളി തനിക്കുള്ളതാണോ എന്നറിയാനായി അവൾ പിറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ഗൗരവം നിറഞ്ഞ ഭാവത്തിൽ അയാൾ അവളെയൊന്ന് നോക്കിയ ശേഷം ഡോറടച്ചുകൊണ്ട് അകത്തേക്ക് കയറാനായി ആജ്ഞാപിച്ചു. ആ ശബ്ദത്തിലും നോട്ടത്തിലും അല്പം പന്തികേടുള്ളതുപോലെയാണ് അവൾക്ക് തോന്നിയത്.
പപ്പയെ അനുസരിച്ചുകൊണ്ടവൾ അകത്തേക്ക് കയറി ഡോറടച്ചു. ഉടുത്തൊരുങ്ങി സുന്ദരിയായി നിൽക്കുന്ന അവളെ അയാൾ അടിമുടിയൊന്ന് നോക്കി. ഹും, പ്രിയ. സോറി സോറി, ഇപ്പോ വെറും പ്രിയയല്ല, പ്രിയ രാഹുൽ. ഈ മാധവൻ വീട്ടിലെ പുതിയ മരുമകൾ, അങ്ങനെയല്ലേ പറയേണ്ടത്? പപ്പയുടെ സംസാര ശൈലിയിൽ ഇതുവരെയില്ലാത്ത എന്തോ ഒരു പുച്ഛം കലർന്നു നിൽക്കുന്നത് പോലെയായിരുന്നു അവൾക്ക് തോന്നിയത്. കാര്യമെന്തെന്ന് മനസ്സിലാകാതെ അവൾ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ശ്രദ്ധ ചെലുത്തി നിന്നു. അയാൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. മൂന്ന് മാസം, ഓൺലി ത്രീ മന്ത്സ്. അതിൽ കൂടുതൽ സമയം നിനക്കിവിടെ നിൽക്കാൻ കഴിയില്ല. ഈ വീടിന്റെ മരുമകളായിട്ടല്ല, ഇവിടുത്തെ സെർവൻസിലെ ഒരാളായിട്ട് മാത്രമേ ഞാൻ നിന്നെ കണക്കാക്കിയിട്ടുള്ളൂ. എൻ്റെ മകനെ പറ്റിയൊരു അബദ്ധമായിട്ടേ ഞാനിത് കാണുന്നുള്ളൂ. ഇവിടുത്തെ റാണിയായി ജീവിക്കാമെന്നോ രാഹുലിൻ്റെ ഭാര്യയായി തുടർന്ന് കഴിയാമെന്നോ നീ സ്വപ്നത്തിൽ പോലും ചിന്തിക്കരുത്. അവൻ്റെ വിവാഹം ഞാൻ ഈ മാധവൻ ആഗ്രഹിച്ചതുപോലെ മാത്രമേ നടക്കാൻ പാടുള്ളൂ. അങ്ങനെ നടക്കാൻ ഞാൻ അനുവദിക്കുള്ളൂ. ഈ പറയുന്നത് രാഹുലിൻ്റെ പപ്പയായിട്ട് മാത്രമല്ല, രാജേശ്വരി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ എം ഡി എന്ന അധികാരത്തോടു കൂടിയാണ്. അഹങ്കാരത്തോടു കൂടി അയാൾ ആ നാല് ചുവരുകൾക്കുള്ളിൽ തിങ്ങി നിൽക്കും വിധം ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു. പപ്പയിൽ നിന്നും വരുന്ന മൂർച്ചയേറിയ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെയുള്ളം നടുങ്ങാൻ തുടങ്ങി. കണ്ണുകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവളറിയാതെ ആ മാറിടത്തിലേക്ക് വന്നു പതിച്ചു. എന്തൊക്കെയാണ് പറയുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അവൾ സ്തംഭിച്ചു നിൽക്കാൻ തുടങ്ങി. അതെ, ഈ വീട്ടിൽ നിനക്ക് ജീവിക്കാൻ ഞാൻ അനുവദിച്ച സമയം വെറും മൂന്ന് മാസം മാത്രമാണ്. നിന്റെ അച്ഛൻ്റെ ചികിത്സ കഴിഞ്ഞിറങ്ങിയാൽ നിനക്കും ഇവിടുന്ന് പടിയിറങ്ങിപ്പോകാം. അവളോട് കൽപ്പിച്ചു പറയും വിധം അയാൾ അവൾക്കെതിരെ മുഖം തിരിഞ്ഞു നിന്ന് കൊണ്ട് വെളിപ്പെടുത്തി. പപ്പാ. അവൾ ഉള്ളിൽ ഭയം വെച്ചുകൊണ്ട് ശബ്ദമിടറിയ സ്വരത്തോടെ വിളിച്ചു. പപ്പ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്കൊന്നും വ്യക്തമാകുന്നില്ല. എന്നെ ഈ വീടിൻ്റെ മരുമകളാക്കാനായി, രാഹുലേട്ടൻ്റെ ഭാര്യയാക്കാനായി പപ്പയും അനുവാദം നൽകിയതല്ലേ? എന്നിട്ടും എന്തിനാണ് ഇങ്ങനെയൊക്കെ പപ്പ സംസാരിക്കുന്നത്? ആ ചോദ്യത്തിന് മറുപടി പറയാനായി അയാൾ കണ്ണുകൾ ജ്വലിപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. അവളുടെ ചെവിക്കരികിലായി വന്നു നിന്നുകൊണ്ടയാൾ ഒരു ഭ്രാന്തനെ പോലെ വിറച്ചുകൊണ്ട് തറപ്പിച്ചു പറഞ്ഞു. യെസ്, എൻ്റെ സമ്മതം കേവലമൊരു നാടകം മാത്രമായിരുന്നു. ഒരുപക്ഷെ ഈ വിവാഹത്തിന് ഞാൻ എതിരെ നിന്നിരുന്നെങ്കിൽ അവൻ, എൻ്റെ മകൻ, എന്നെയും ഈ സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നിന്നെ വിവാഹം ചെയ്ത് ജീവിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ എനിക്ക് നഷ്ടമാകുന്നത് ഞാൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന എൻ്റെ മകനെ തന്നെയായിരിക്കും. അതൊരിക്കലും എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഞാനൊരു ബിസിനസ്മാനാണ്. ആ കാഴ്ചപ്പാടിലൂടെ മാത്രമേ ഞാൻ എന്തു തീരുമാനവും എടുക്കാറുള്ളൂ. നഷ്ടം അതെനിക്ക് താങ്ങാൻ കഴിയില്ല. നഷ്ടം സംഭവിക്കുന്നതൊന്നും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറല്ല. അത് ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും.
നീയും നിന്റെ നെയ്ത്തുശാലയും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടക്കച്ചവടം മാത്രമാണ്. പക്ഷേ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടാനായി ഈ ചെറിയ നഷ്ടം സഹിക്കാൻ ഞാൻ തയ്യാറാണ്. അവൻ്റെ ഭാര്യ എന്ന പേരിൽ മാത്രം നിനക്കിവിടെ മൂന്ന് മാസം കഴിയാം. ഭാര്യയുടെ സ്ഥാനം മാത്രം. അതിനപ്പുറം മറ്റൊന്നും മറ്റൊന്നും നീ ആഗ്രഹിച്ചു പോകരുത്. വിരൽ ചൂണ്ടിക്കൊണ്ടയാൾ പ്രയോഗിച്ച ഓരോ വാക്കുകളിലും ഒരുപാട് അർത്ഥങ്ങൾ ഒളിഞ്ഞുകിടപ്പുണ്ടെന്നവൾക്ക് വ്യക്തമായി. ആ ഭീഷണിയിൽ തന്നെ ജീവനോടെ ദഹിപ്പിച്ചു തീർക്കാൻ കഴിയുന്നത്രയും അഗ്നിയുടെ ചൂടവൾക്ക് അനുഭവപ്പെട്ടു. തുടരും. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം.